നമസ്കാരം. സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ മകൻ എന്നതിന് അപ്- ഉപരിയായിട്ട് സ്വന്തമായി ഒരു വ്യക്തിത്വം മലയാള സിനിമയിൽ ഉണ്ടാക്കിയെടുത്ത ആളാണ് പ്രണവ് മോഹൻലാൽ. ആ, പ്രണയം, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ ഹിറ്റ് സിനിമകളിലെ നായകനാണ്. അതല്ലാതെ തന്നെ മറ്റ് ആ, പ്രധാനപ്പെട്ട പല സിനിമകളിലും ഉപനായക വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ മലയാള സിനിമയിൽ തൻ്റേതായ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് പ്രണവ് മോഹൻലാൽ. എന്നാൽ വളരെ ലളിതമായ ജീവിതമാണ് പ്രണവ് മോഹൻലാലിൻ്റേത്. കഴിവതും ആ, ബസ്സിലും ട്രെയിനിലും മാത്രം സഞ്ചരിക്കുന്ന പ്രണവ് മോഹൻലാൽ യാത്രകളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണ്. സാധാരണക്കാരുടെ കൂടെ ജീവിക്കുവാനും അവരിലൊരാളായി മാറുവാനും വളരെ എളുപ്പം ശ്രമിക്കുകയും അതിന് ആ, ക- കഴിയുകയും ചെയ്യുന്ന ഒരാളാണ് പ്രണവ് മോഹൻലാൽ. കഴിഞ്ഞ ദിവസം പിന്നെ മോഹൻലാൽ അവതരിപ്പിക്കുന്ന, മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തുന്ന ബറോസ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ പ്രണവ് മോഹൻലാൽ എത്തിയ ഒരു കാര്യമാണ് ക്യാമറാമാൻ കൂടിയായ അനീഷ് ഉപാസന ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഒരു ദിവസം ബറോസിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പ്രണവ് മോഹൻലാൽ ഒരു ഊബർ ടാക്സിയിൽ വരികയാണ്. വന്ന് ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുന്നു. ആ, മറ്റേ വാച്ച്മാന് പ്രണവ് മോഹൻലാലിനെ അത്ര മനസ്സിലായില്ല. തൻ്റെ അച്ഛൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നും അച്ഛനെ ഒന്ന് കാണാനുള്ള അനുവാദം തരണമെന്നും പ്രണവ് മോഹൻലാൽ ഈ ഗേറ്റ്മാനോട് പറയുന്നു. ഗേറ്റ്മാൻ പറയുന്നു, പറ്റില്ല, കാരണം കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലൊരാൾ വന്നിട്ട് ആ, സാർ എന്നെ ചീത്ത വിളിച്ചതാണ്, അതുകൊണ്ട് പെർമിഷൻ ഇല്ലാതെ, അദ്ദേഹത്തിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഒരാളെയും അകത്ത് കടത്തി വിടില്ല എന്ന് ഈ ഗേറ്റ്മാൻ പറയുന്നു. അങ്ങനെ അങ്ങനെയെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പറയൂ, ഇങ്ങനെ ഒരാൾ പുറത്ത് വന്ന് നിൽപ്പുണ്ട്, മോഹൻലാലിനെ കാണാനായിട്ടാണ്, വളരെ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് ഈ ഗേറ്റ്മാനെ വിടുന്നു. അദ്ദേഹം ആ ക്യാമറാമാനായ അ- അനീഷ് ഉപാസനയോട് പറയുന്നു, "ഏഹ് സാർ, ഒരാൾ ലാൽ ലാൽ സാറിനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്, വളരെ അത്യാവശ്യമാണ്, അത് വളരെ വേണ്ടപ്പെട്ട ആളാണ് എന്നാണ് പറയുന്നത്, ഒന്ന് വന്ന് നോക്കൂ, അയാളെ കടത്തിവിട്ടാൽ സാർ എന്നെ ചീത്ത വിളിക്കും, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും പറയാതെ എനിക്ക് അ- അദ്ദേഹത്തെ കടത്തിവിടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ അനീഷ് ഉപാസന വന്ന് ഗേറ്റിനോട് നോക്കുമ്പോൾ പ്രണവ് മോഹൻലാലാണ് ഊബർ ടാക്സിയിലിരിക്കുന്നത്. അദ്ദേഹം ഏഹ്, ഈ പ്രണവിനെ വിളിച്ചുകൊണ്ട് മോഹൻലാലിൻ്റെ അടുത്തെത്തുകയും ആ പിന്നീട് അവ- അവിടെ അദ്ദേഹം അവർ സംസാരിച്ച ശേഷം ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയത്ത് മോഹൻലാലിൻ്റെ അവിടെ നിന്നും യാത്ര പറഞ്ഞ് പ്രണവ് മോഹൻലാൽ ഈ ഏഹ്, ഹിന്ദി സ- ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഊണ് കഴിക്കുന്ന ക്യൂവിൽ പോയി നിൽക്കുകയാണ്. ആ ക്യൂവിൽ നിന്നും അദ്ദേഹത്തെ പിടിച്ചു മാറ്റുവാനും മോഹൻലാലിൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകാനുമായിട്ട് അനീഷ് ഉപാസന പലവട്ടം ശ്രമിച്ചു. ഇക്കാര്യം മോഹൻലാലിനോട് പറഞ്ഞപ്പം അയാൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്തു കൊള്ളട്ടെ എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അത്ര വളരെ സിമ്പിളായിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഈ സൂപ്പർ സ്റ്റാറിൻ്റെ മകൻ എന്നതിൽ എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. കാരണം കോടികളുടെ ആസ്തിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരാൾ ആളുമാണ് ഈ ഏഹ്, പ്രണവ് മോഹൻലാൽ. കാരണം ഒരുപാട് ഹിറ്റുകൾ ചെയ്തപ്പോൾ മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു നടന്മാരിൽ ഒരാളിലെ യുവ നടന്മാരിൽ ഒരാളാണ് പ്രണവ് മോഹൻലാൽ. എങ്ങനെ വേണമെങ്കിലും ജീവിക്കാവുന്ന സുഖസൗകര്യങ്ങളുള്ള ആളാണ്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ലാളിത്യം പലപ്പോഴും മലയാള സിനിമയിൽ ചർച്ചയാകാറുണ്ട്. ഇത് അതിലൊരു ഉദാഹരണം മാത്രമാവുകയാണ്.